ശബരിമലയിലെ മാളികപ്പുറത്തെ ചിത്രകൂടത്തിനു മുന്നിൽ എല്ലാ വർഷവും അരങ്ങേറുന്ന പുള്ളുവൻപാട്ട് അനുഷ്ഠാനപരമായ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ്. സർപ്പാരാധനാ സങ്കല്പത്തിൽപ്പെടുന്നതാണ് ഈ അനുഷ്ഠാന കല. പ്രദേശ വ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻപാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. അയ്യപ്പ ഭക്തർ ഇതിന് വിശേഷാൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ പുള്ളുവൻപാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്. മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻപാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്.
നാഗരായ നാഗേശ്വമ തിരുമുമ്പ് പാടിപ്പിച്ച് ദോഷങ്ങൾ അറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാണ് അടയ്ക്ക് പണിരിക്കോ ശബരിമല ശാസ്താവിന്റെ പള്ളിക്കെട്ടും കെട്ടി സത്യമായ പൊന്നുമാനിട്ട് വഴിയും ചവിട്ടി വന്ന് സ്വാമി ദർശനം കണ്ടു മടങ്ങി സാധുപ്പാൻ കണ്ട് കന്നിമൂല ഗണപതി ഭഗവാനെയും വന്നിച്ച് മാളികപ്പുറത്ത് വേണ്ട വഴിപാടും കഴിച്ച് നാഗരാ നാഗേശ്വമ തിരുമുമ്പാകുന്ന അരവിളയാൽ പാടിച്ച് ദോഷങ്ങൾ അറിയിക്കുന്നു സന്ദേശസന്താനങ്ങൾ.
പുള്ളുവൻപാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധാദോഷം തുടങ്ങിയവയെ ശമിപ്പിക്കുന്നുവെന്നാണ് വിശ്വാസം. കുട്ടികളുണ്ടാവുന്നതിനും വീടിന്റെ ഐശ്വര്യത്തിനും പുള്ളുവൻപാട്ട് പാടുന്നു. പുള്ള് എന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവർ വീണമീട്ടി പാടിയാൽ ഇതിന് ശമനമുണ്ടാകുമെന്നുമുള്ള ഐതിഹ്യമാണ് ഇതിന് പുള്ളുവൻപാട്ട് എന്ന പേര് വരാൻ കാരണമെന്ന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ശബരിമലയിൽ പുള്ളുവൻപാട്ട് പാടുന്ന പെരുമ്പാവൂർ വെങ്ങോല സ്വദേശിയായ എം ജി സുരേഷ് പറഞ്ഞു.
പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് വീടിന് ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നു. പിള്ളേ പിള്ളേ കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടി ഇപ്പോൾ മണ്ണാറശാല പോലെ ഉരുള കമത്തുന്നില്ലേ കുട്ടികളില്ലാത്തവർക്ക്, അതുപോലെ തന്നെ വീടുകളിൽ കാവ് സർപ്പക്കാവിൻ്റെ അവിടെ കളമ്പാട്ടുമൊക്കെ നടത്തി അതിങ്ങനെ മുന്നോട്ട് അങ്ങനെ ഓരോ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഓരോ തലമുറ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നാരദശ്രീ കൈലാസവീണ, ബ്രഹ്മകൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിവയാണ് ഈ അനുഷ്ഠാന കലയിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണങ്ങൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരിൽ നിന്നാണ് ഈ സംഗീതോപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ്വേരിൽ നിന്നാണ് പുള്ളുവർ വീണ നിർമ്മിക്കുന്നത്. കളം വരയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. പുള്ളുവ വംശത്തിൽ ഈ അനുഷ്ഠാന കല പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയ പുഷ്കരൻ, സജീവ്, ജയറാം, സന്തോഷ്, സുരേഷ്, ബിജു എന്നിവരാണ് ഇപ്പോൾ മാളികപ്പുറത്ത് പാട്ടവതരിപ്പിക്കുന്നത്. അനുഷ്ഠാനത്തിന്റെ നിറവിൽ പുള്ളുവൻപാട്ട് എന്ന പാരമ്പര്യ കലാരൂപം കാലാതിവർത്തിയായി ശബരിമലയിൽ നിലകൊള്ളുകയാണ്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.